Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ 3XL വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. ഫസ്റ്റ് ലാർജ് സൈസ് ആണ്. അപ്പോൾ ഇതുവരെ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. ഇപ്പോൾ സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രമാണ് മെസ്സേജ് അയക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ടിട്ട് ഒരു നമ്പർ കൊടുത്തിരുന്നു, ആ നമ്പറിൽ ആരും മെസ്സേജ് അയക്കരുത് കേട്ടോ. അപ്പോൾ ആ നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾ ഓർഡർ ചെയ്ത് ക്യാഷ് പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉത്തരവാദിയല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു 2-3 വീഡിയോസിൽ പറയാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഫസ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ ഷാൾ വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. വെറും 999 രൂപയാണ്. ലാർജ് സൈസാണ്. നെക്സ്റ്റ്, അപ്പോൾ ഇതിൻ്റെ കളക്ഷൻസ് 999-ൻ്റെ വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്തോ കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ പാർട്ടി വെയർ കളക്ഷൻസ് ആവും അധിക വീഡിയോസിലും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ വീഡിയോയിൽ 999-ൻ്റെ കളക്ഷൻ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോ. 999-ൻ്റെ ഉണ്ടാവും, ഇടയിലാണ് ഉണ്ടാവുള്ളൂ. അധികം പാർട്ടി വെയർ കളക്ഷൻസ് ആണ് ഇനി കാണിക്കുക കേട്ടോ. അപ്പോൾ ഇതിന് എല്ലാവർക്കും പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. കുറേ പേര് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പാർട്ടി വെയർ കളക്ഷൻസ് കാണിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു 999 അല്ല പ്രൈസ് ഉണ്ടാവുക, കുറച്ച് റേറ്റ് കൂടിയ ഐറ്റംസ് ആയിരിക്കും കേട്ടോ. പ്രീമിയം കളക്ഷൻസ് ആയിരിക്കും. ഇടയ്ക്ക് നമ്മൾ 999 ചെയ്യും. ഓക്കെ, ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ഷോളിലും ടോപ്പിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ. അപ്പോൾ 999 ആണ്, ക്വാളിറ്റി കുറവുണ്ടാവുമെന്ന് വിചാരിക്കണ്ട, നല്ല മെറ്റീരിയൽ തന്നെയാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. അതിൻ്റെ നെക്കിലും ടോപ്പിൻ്റെ എൻഡിലൊക്കെ സ്റ്റോൺ വർക്കാണ് വരുന്നത്. ബോട്ടം. അപ്പോൾ നമ്മുടെ ഷോപ്പിലാണെങ്കിലും നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. Party wear collections, premium collections ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ ഷോപ്പിൽ വരിക കേട്ടോ. അടുത്തുള്ളവരാണെങ്കിലൊക്കെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്തോ, ദൂരമുള്ളവർ ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്തോ കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലാർജ് സൈസാണ്. 3XL വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഷോളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്, ഡാർക്ക് വയലറ്റ് ആണ് ഷെയ്ഡ്. ഇതൊരു റാണി പിങ്ക് ആണ് കേട്ടോ. ഇതിൻ്റെ നെക്കിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ഇതാണ് ഷോൾ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ ഷോളിൽ.
ലാർജ് സൈസാണ്. നെക്സ്റ്റ് റാണി പിങ്ക് തന്നെയാണ് കേട്ടോ ഷെയ്ഡ്. ലാർജ് സൈസാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ടോപ്പ് പ്ലാസോ വരുന്ന ഐറ്റാണ്. പുതിയതായിട്ട് കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ടോപ്പും പ്ലാസോ ഒക്കെ ആയിട്ടുള്ളത് ഇതിനുള്ള കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഡെയിലി നമ്മൾ റീൽസ് ആയിട്ടും വീഡിയോസ് ആയിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നല്ല അടിപൊളി കളക്ഷൻസ് ആയിരിക്കും. ഇത് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നെക്കിലും ടോപ്പിന്റെ എൻഡിലും സ്റ്റോൺ വർക്കാണ് വരുന്നത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. ലാർജ് സൈസാണ്. ഇത് ഷിമ്മർ മെറ്റീരിയലാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. ഇത് ശരാരയാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം കണ്ടില്ലേ, ശരാരയാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് XL സൈസാണ് കേട്ടോ. നല്ലൊരു ഒണിയൻ പിങ്ക് ആണ് കേട്ടോ. കുറച്ചൊരു ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. നെക്കിൽ നല്ല ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് വരുന്നത്. ഇതിന്റെ ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് ഇതൊരു മൾട്ടി കളർ ആണ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇത് ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ടോപ്പിന്റെ എൻഡിലും കണ്ടോ നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. XL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഇത് ഒരു സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. ഷോൾ വരുന്നത് ഓർഗൻസ മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. നെക്സ്റ്റ് ഒരു ഗൗണാണ്. ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ഗൗണാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് എല്ലാം 999 ആണ് കേട്ടോ പ്രൈസ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെ വരുന്ന ഐറ്റം തന്നെയാണ്. XL സൈസാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഒരു പീസിന്റെ പ്രൈസാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ 2 പീസാണെങ്കിലും 3 പീസാണെങ്കിലൊക്കെ അതിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് കൂടും. നല്ല അടിപൊളി ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിലൊന്നും മെസ്സേജ് അയക്കരുത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ സ്ഥിരമായിട്ടൊരു നമ്പർ കൊടുത്തിരുന്നു, 6 എന്നിട്ടിട്ടുള്ള നമ്പർ കേട്ടോ. ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കരുത്. ഇപ്പോൾ സ്ക്രീനിൽ ഏതാണോ നമ്പർ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലും നെക്കിലൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. നല്ലൊരു പീക്കോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ, ബ്ലൂ അല്ല, peacock green. Next muslin material ആണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ മസ്ലിൻ. ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നെക്സ്റ്റ് ഇതൊരു കോട്ടൺ ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. നോക്കാം, നെക്കിലൊക്കെ നല്ല ഹെവി വർക്കാണ്, ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കേട്ടോ. അതിൽ നല്ല അടിപൊളി ഐറ്റാണ്. XL സൈസാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ചില്ലി റെഡാണ്. ഇതൊക്കെ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഗൗണാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്കാണ് ഞാൻ കാണിച്ചത്. ഈ ഗൗണിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ഉണ്ട് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതൊക്കെ XL സൈസാണ് കേട്ടോ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ബേബി പിങ്കും ഓണിയൻ പിങ്കൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതൊരു മസ്റ്റേർഡ് യെല്ലോ ആണ് കേട്ടോ. ഡാർക്ക് മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. XL സൈസാണ്. ഓക്കെ, ഐറ്റം പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ DTDC choose ചെയ്തോ കേട്ടോ. DTDC ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും, 4 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ കിട്ടും. ചില ഭാഗത്തേക്ക് നമ്മളിപ്പോൾ ഇന്നാഴ്ച നാളെ തന്നെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ DTDC ആകുമ്പോൾ പെട്ടെന്ന് കിട്ടും. പോസ്റ്റ് ആണെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസമൊക്കെ ആവും കേട്ടോ മാക്സിമം. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസിനെ പറ്റിയിട്ടും നമ്മളിന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ വീഡിയോ കാണുന്നവരല്ലേ, നമ്മുടെ സ്ഥിരമായി വീഡിയോ കാണുന്നവർ നമ്മുടെ ഐറ്റംസ് നമ്മൾ ചെയ്യുന്ന വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ട് 5 പേരിനെ സെലക്ട് ചെയ്യും. അവർക്ക് നല്ല അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്. കഴിഞ്ഞ ഒരു ഗിവ് അവേയിൽ നമ്മൾ 5 പേരിനെ സെലക്ട് ചെയ്തിരുന്നു. ഇതുവരെ ആകെ 2 പേര് മാത്രമാണ് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി 3 പേര് ഇനിയും അഡ്രസ്സും ഡീറ്റെയിൽസൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ അവരൊക്കെ ഒന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. വീഡിയോ കാണുകയാണെങ്കിൽ ഒരു 4-5 വീഡിയോസിന് മുന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ ബാക്കി 3 പേരും കൂടെ വാട്സപ്പിൽ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ അയക്കുക. നിങ്ങൾ ഏത് ID നിന്നാണോ കമൻറ്റ് ചെയ്തത് ആ ID-യിൽ തന്നെ ഒന്നും കൂടെ പറഞ്ഞ വീഡിയോ അല്ലേ, ആ വീഡിയോൻ്റെ താഴെ ഒന്നും കൂടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് വാട്സപ്പിൽ നിങ്ങളുടെ അഡ്രസ്സ് അയക്കുക. കമൻറ്റിൽ നിങ്ങളുടെ പേരും സ്ഥലവും മെൻഷൻ ചെയ്യണം കേട്ടോ. ഇതൊക്കെ XL സൈസാണ്.
ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് XXL സൈസാണ്. ഷിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. 999 ആണ് പ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ പറയാതെ തന്നെ ഒരുപാട് പേര് സ്റ്റാറ്റസ് ഇടാറുണ്ട്. ഞാൻ കാണാറുണ്ട്. പലരും നമ്മുടെ വീഡിയോസ് സ്റ്റാറ്റസ് ഇടാറുണ്ട്. പിന്നെ ഷെയർ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തരാറുണ്ട്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. നമ്മൾ പറയാതെ തന്നെ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഷിനോൺ മെറ്റീരിയലാണ്. ടോപ്പിന്റെ എൻഡിലും നെക്കിലൊക്കെ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. അപ്പോൾ റേറ്റ് കുറവാണ്, ക്വാളിറ്റി കുറവുണ്ടാവുമെന്ന് വിചാരിക്കണ്ട. നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഐറ്റം എങ്ങനെ ഉണ്ടായിരുന്നോ, ക്വാളിറ്റി ഉണ്ടായിരുന്നോ, ഓക്കെ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ ആദ്യമായിട്ട് എടുക്കുന്നവർക്കൊക്കെ സംശയം ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് അവർക്ക് ക്ലിയർ ആവും. അപ്പോൾ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ വീഡിയോയിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. ഇത് സ്റ്റാർ ജോർജറ്റാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ് കേട്ടോ അതിൽ. ഇതൊക്കെ XXL ആണ് സൈസ്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇത് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കേട്ടോ. ഇത് ചിനോൺ മെറ്റീരിയൽ ആണ്. ടോപ്പിന്റെ എൻഡിലും വർക്ക് ഉണ്ട് കേട്ടോ അതിന്റെയൊക്കെ.
നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. എക്സൽ സൈസിൽ രണ്ട് ഗൗണിന്റെ കാണിച്ചില്ലേ, അതിൽ സെയിം ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. 999 വരുന്നത് യെല്ലോ ബ്ലാക്ക് രണ്ട് കളറാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അതിൽ രണ്ടിലും ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് കോട്ടൺ ഷിമ്മറാണ് മെറ്റീരിയൽ. നല്ലൊരു ഒണിയൻ പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് വീഡിയോയിലുള്ള അത്ര കളറില്ല കേട്ടോ, കുറച്ച് കുറവുണ്ട്. കുറച്ച് ലൈറ്റുള്ള സ്ക്രീനിൽ കാണുന്ന കളറിനേക്കാളും കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിക്കണം, വീഡിയോയിലുള്ള കറക്റ്റ് കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് 3XL ആണ് സൈസ് കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. 3XL ആണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്ത് ഈ ഒരു 999-ന്റെ 4XL-ഉം 5XL-ഒക്കെ കളക്ഷൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവരൊക്കെ ഒന്ന് മെസ്സേജ് അയച്ചോ. സെയിം പ്രൈസ് തന്നെയാണ്. ഷിനോൺ മെറ്റീരിയലാണ് 4XL-ഉം 5XL-ഉം വന്നിട്ടുള്ളത് കേട്ടോ. 4XL-ഉം 5XL-ഉം അധികം വരാറില്ല ഈ ഒരു പ്രൈസിൽ. അപ്പോൾ ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. XXL ആണ് സൈസ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. 3XL ആണ് സൈസ്. 3XL-ഉം 4XL-ഉം ഒക്കെ നല്ല പാർട്ടി വെയർ കളക്ഷൻസും അവൈലബിൾ ആണ് കേട്ടോ. പ്രീമിയം കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട് ഷോപ്പിൽ. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വരിക. ദൂരത്തുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട ഐറ്റംസ് ചിലപ്പോൾ നിങ്ങൾ വരുമ്പോൾ സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഐറ്റം ഉദ്ദേശിച്ചിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചോദിച്ചിട്ട് വരിക കേട്ടോ. ഇത്രയും ദൂരം വന്നിട്ട് നിങ്ങൾക്ക് ആ കളക്ഷൻ കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് പറയണത്. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. ഇത് പീകോക്ക് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ അല്ല. ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും കേട്ടോ. മെറൂണ് ചിലപ്പോൾ വീഡിയോയിൽ റെഡ് കളറായിട്ടൊക്കെയാണ് കാണാറ്. പിന്നെ അതുപോലെ പീകോക്ക് ഗ്രീന് പീകോക്ക് ബ്ലൂ ആയിട്ടാണ് കാണുക. അപ്പോൾ നിങ്ങൾ ഏതായിട്ടാണോ പർച്ചേസ് ചെയ്യണത് അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. അതുപോലെ മെറ്റീരിയൽ ചോദിക്കണം. പിന്നെ സൈസ്, നിങ്ങൾ വേറെ ഒരു ചുരിദാറിന്റെ കറക്റ്റ് സൈസില്ലേ XL XXL എന്ന് പറയരുത് കേട്ടോ. നിങ്ങൾ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് ഇല്ലേ, 42 43 ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ ബോട്ടത്തിന്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ചോദിക്കുക. ഓക്കെ ഓക്കെ അതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഓപ്പണിംഗ് വീഡിയോ അത് മസ്റ്റാണ്. നിങ്ങൾക്ക് പാർസൽ കൈ കിട്ടിയാൽ ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ അല്ലേ, അതെടുക്കുക. അതിലെന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ തന്നെ കാണിക്കണം കേട്ടോ. നിങ്ങൾ കുറേ കഴിഞ്ഞിട്ട് വീണ്ടും വീഡിയോ എടുത്ത് അയച്ചാൽ നമുക്കറിയില്ല അത് നിങ്ങളുടെ നിന്ന് പറ്റിയതാണോ അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് അയക്കുമ്പോൾ ഉള്ള മിസ്റ്റേക്ക് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് കാണിക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് ഐറ്റം റിട്ടേൺ എടുക്കണം എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.